ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും എന്നുള്ള വചനം നമ്മളെ ക്രിയയിട്ട് നമ്മുടെ നാവ് എപ്പോഴും മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന നാവാകട്ടെ. നമ്മളെല്ലാവരും മറ്റുള്ളവർക്കും ഭൂമിക്കും കുടുംബത്തിനും സകലർക്കും ഒരു അനുഗ്രഹമായി മാറട്ടെ. ആ യേശുവിന്റെ കൃപയാൽ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ഡയാനയായിട്ടാട്ടോ. ഡയാനനെ കിട്ടിയപ്പം മൊത്തം മുതലാക്കാന്ന് ഓർത്തു. ദേ ഇത് കണ്ടോ, ഇതെല്ലാം 4 ഗ്രാമിൽ താഴെയുള്ള വളകളാണ്. എല്ലാം ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇടണതാണ്. ഈസി ആയിട്ട് ഇടാനും പറ്റും, ഭയങ്കര രസം. ദേ ഇത് കണ്ടോ, എല്ലാം 4 ഗ്രാമിൽ താഴെയാണ്. ഇതെല്ലാം 18 ക്യാരറ്റിന്റെ റോസ് ഗോൾഡും യെല്ലോ ഇതും. ഇത് കണ്ടോ, റോസ് ഗോൾഡ് വേണ്ടവർക്ക് റോസ് ഗോൾഡ് ഉണ്ട്. ഓരോ ഐറ്റം നോക്കിക്കേ, ഇതൊക്കെ നോക്കിക്കേ. ഇത് സ്റ്റോണിന്റെ, ഇതിന് രണ്ട് വശവും ഉണ്ട് കേട്ടോ. ഒരു വശം
അത് അവിടെ അടിയിൽ ലോക്കായി കിടക്കും.
ലോക്കായി കിടക്കുവാണ്, മറുവശം ഇത് കണ്ടോ, എന്ത് രസം പച്ച ഇതൂടെ. ഇതിന്റെ വേറെ കളറുള്ള സ്റ്റോണും ഉണ്ട് കേട്ടോ, നമുക്ക് അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ റോസ് ഗോൾഡിന്റെ, ഇതൊക്കെ ഇടാൻ എല്ലാം 4 ഗ്രാമിൽ താഴെയുള്ളൂ. പക്ഷെ നല്ല ഒരെണ്ണം ഇട്ടാ പോരെ, ഒരു ഫംഗ്ഷനൊക്കെ ഓരോന്ന് ഇട്ടാ പോരെ. നോക്കി, അല്ല മോതിരമായാലും സ്റ്റോൺ ഇല്ലാത്ത മോതിരം ആവശ്യമുള്ളവർക്ക് അതിൻ്റെ കളക്ഷനുണ്ട് കേട്ടോ. അപ്പം ആ വളകളും ഒക്കെ എല്ലാം ശ്രദ്ധിച്ച് എല്ലാം 4 ഗ്രാമിൽ താഴെയുണ്ട്. നല്ല പൊലിപാടുമുണ്ട്, സൂപ്പറല്ലേ ഇപ്പം. അതുപോലെ തന്നെ 18 ക്യാരറ്റിൻ്റെ നോക്കിക്കേ, ഇതൊക്കെ നോക്കിക്കേ, ഇതിൻ്റെയൊക്കെ മോതിരവും എല്ലാം ഉണ്ട് കേട്ടോ, കമ്മലും മോതിരമൊക്കെ. ഇത് നോക്കിക്കേ, ഒരെണ്ണം ഇത് ഇട്ടാ പോരെ നോക്കിക്കേ. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ദേ ഇതെല്ലാം ട്വിസ്റ്റ് ചെയ്ത് ഈസി ആയിട്ട് ഇടാം കേട്ടോ. ദേ ഒറ്റ പേളിൻ്റെ ഇങ്ങനത്തെ മാലയുണ്ട്, അപ്പോൾ ഒരു സെറ്റായിട്ട് എടുക്കാം. ഇത് നോക്കിക്കേ ഗ്രീൻ, ഇതിൻ്റെയൊക്കെ മാലകളും നമുക്കുണ്ട് കേട്ടോ. അടുത്ത ദിവസം എല്ലാം കൂടെ ഒറ്റ ദിവസം വീഡിയോയിൽ കാണിക്കാൻ പറ്റുമല്ലോ. ദേ ഇതിനി ഇത് നോക്കിക്കേ, ഇത് നമുക്ക് ഇത് മാത്രമായിട്ട് ഇടാൻ പറ്റില്ലേ. ഇതേ കണ്ടോ, ഇത് തന്നെയായിട്ട് നമുക്ക് ഇടാൻ പറ്റും. ഫംഗ്ഷനൊക്കെ ഇടുമ്പോൾ ഇത് തന്നെയാണെങ്കിൽ ഇത് അതിലെല്ലാം ഉണ്ട്. കോപ്പറുണ്ട്, സിൽവറുണ്ട്, ഗോൾഡ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഒരു കമ്പിയില എന്തെല്ലാം സൈസാ. ദേ ന്യൂജനൊക്കെ സൂപ്പറായിരിക്കും. ഇത് കണ്ടോ, ഇതിൻ്റെ തന്നെ മാലയുണ്ട്. അപ്പൊ നമുക്ക് സെറ്റായിട്ട് എടുക്കാൻ പറ്റും. എല്ലാം ഒരു ഫംഗ്ഷനും അല്ലാണ്ടൊക്കെ യൂസ് ചെയ്യാം. ദേ ഇത് നോക്കിക്കേ, ഈ ടൈപ്പ് ഇത് കണ്ടോ, സ്റ്റോൺ വെച്ച് ഇതിങ്ങനെ. ഇത് നോക്കിക്കേ, ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിരിക്കണ വള. ഇത് കണ്ടോ, ദേ ഇതിങ്ങനെ, ഇത് കണ്ടോ, ദേ ഇതിങ്ങനെ വള. ഇതൊക്കെ ഒറ്റ ദേ ഒരു വളയാട്ടോ. എന്ത് രസാന്ന് നോക്കിയേ, സിൽവറും ഗോൾഡനും കൂടെ കൂടി മിക്സ് ചെയ്ത്. ദേ ഇത് കണ്ടോ, സൂപ്പറായിട്ടാ. ഇത് കണ്ടോ, ഇതെല്ലാം ഈ 4 ഗ്രാമിൽ താഴെയാട്ടോ. മോതിരങ്ങളായാലും നോക്കിക്കേ, സ്റ്റോൺ ഇല്ലാത്ത മോതിരത്തിന്റെ പണ്ടത്തെ നമ്മുടെ ഞാൻ ആനവാലൻ മോതിരം, അയ്യോ എന്ത് ഫാഷനായിരുന്നു അല്ലേ. ഇപ്പോഴും ഇതിന്റെ ക്രേസ് ഉള്ളവരുണ്ട്. ഇത് ഒറിജിനൽ ആനവാലായിരിക്കില്ലായിരിക്കും കേട്ടോ. പണ്ട് ആനയുടെ പുറകെ നടക്കണമൊക്കെ ഓർക്കണല്ലേ, ഒരു വാല് ചോദിച്ചുകൊണ്ട് ആനക്കാരൻ വരുമ്പോ എന്ത് ഗമയല്ലേ അയാൾക്ക് ഒരു വാല് തരാനൊക്കെ. ഇപ്പൊ വാലൊക്കെ പറിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷയുണ്ടെന്ന് എനിക്ക് തോന്നണേ.
ഇതൊക്കെ പ്ലാസ്റ്റിക് ആയിരിക്കും. പണ്ട് പേടിക്കാണ്ടിരിക്കാൻ ആനവാലിന്റെ മോതിരം, എൻ്റെ ദൈവമേ ചിരിക്കാൻ പറ്റൂല. അപ്പൊ ഇതെല്ലാം 4 ഗ്രാമിൽ താഴെയാണ്. ഇതെല്ലാം 916ഉം ഇതെല്ലാം 18 ക്യാരറ്റും. ഇടത് 18, വലത് 916ഉം ആണ്. അപ്പൊ ഇങ്ങനത്തെ ഒത്തിരി ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഇത് കണ്ടോ, 18 ക്യാരറ്റിന്റെ മൾട്ടി കളറിന്റെ, ഇതൊക്കെ ഇമ്പോർട്ടഡ് ഐറ്റം ആട്ടോ. എന്ത് ഭംഗിയല്ലേ. മൊത്തം കിട്ടിയപ്പോ ഡയാനേനെ മൊത്തം എല്ലാം ഇടിയിച്ച് ഇങ്ങനെ ഇരുത്തിയേക്കണതാണ്, കൈ മൊത്തം ഒക്കെ ഇട്ട്. അപ്പൊ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ നല്ല എളുപ്പം, നല്ല കയ്യുമല്ലോ, മാല കിട്ടുമ്പോ കഴുത്തും ഒക്കെ കാണാൻ നല്ല ക്യൂട്ടായിട്ട് കിട്ടും. അപ്പൊ ഇങ്ങനെ പിടിച്ചിരുത്തിയതാണ്. അപ്പൊ ആ കൊച്ചങ്ങനെ വന്നിരിക്കണുണ്ടല്ലോ. എൻ്റെ യേശപ്പ എന്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. മോനാങ്കി വിളിച്ചോണ്ടിരിക്കുക എൻ്റെ ദൈവമേ. അപ്പൊ ഓടിച്ചിട്ട് പിടിച്ച് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാ ഒരു വീഡിയോക്ക്. യേശമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിറഞ്ഞ് നിറഞ്ഞ്. അപ്പോ അതേ പിന്നെ അത് കാരണം പിന്നെ ഇങ്ങനെയൊക്കെ മേടിക്കാൻ നമ്മളൊരു സ്കീമൂടെ കൂടെ രണ്ട് മനോഹരമായ സ്കീമുണ്ട്. സ്കീമിനെ പറ്റി അറിയണമെങ്കിൽ എൻക്വയറി നമ്പർ ഇട്ടിട്ടില്ലേ, അതിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. അതിൽ നേരത്തെ കോണ്ടാക്ട് ചെയ്തവരെ ആ ഫോണിൽ എന്തോ പറ്റിയ ഒരു ട്രബിൾ പറ്റിയ വാട്സപ്പ് എടുക്കാൻ പറ്റണില്ല കേട്ടോ. ഇപ്പൊ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ മൊബൈൽ നമ്പറിലായാലും സ്കീമിനെ പറ്റി ചോദിച്ചാൽ മതി, 9447575564. അപ്പൊ നമ്മളെ 1000 മുതലിടാം. അപ്പൊ 11 മാസത്തെയാ. അപ്പൊ നമുക്കൊരു അതിന്റെ കൂടെ ഇച്ചിരൂടെയൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ മേടിക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് സാധിക്കില്ല സ്വർണം മേടിക്കാൻ, എവിടുന്ന കാശ്, ദൂരെ വിലയാ സ്വർണം. ബാക്കി എല്ലാത്തിനും ഇതുപോലെ വില കൂടണില്ലേ. ഞാനൊക്കെ എൻ്റെ കല്യാണത്തിനൊക്കെ വിരുപ്പാവ് സാരി 3000 അന്ന് ഏറ്റവും വില കൂടിയ ബാവഞ്ചി എടുത്തേ. ഇപ്പൊ അങ്ങനത്തെ ഒരു സാരിക്ക് 60-70 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് അത്രയും വില എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാത്തിനും വില കൂടുന്നുണ്ട്. പിന്നെ സ്വർണം മാത്രം കുറയണില്ല കേട്ടോ. ബാക്കി നമ്മളൊക്കെ സ്ഥലമൊക്കെ മേടിച്ചിട്ട് എല്ലാവർക്കും അറിയാം, ഇത്ര വർഷം മുമ്പ് മേടിച്ച എല്ലാം താഴത്തേട്ട് പോരുക. അപ്പൊ ഇതൊരു ലിക്വിഡ് അസറ്റായിട്ടൂടെ കരുതണം. ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് പണയം വയ്ക്കാം, വിൽക്കാം. വില കൂടണ കാരണം കുറെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് വിറ്റാലും നമുക്ക് നഷ്ടമില്ല, ഒരിക്കലും നഷ്ടം വരില്ല. അപ്പോൾ സ്കീമിന്റെ കാര്യവും ഓർക്കണം. പിന്നെ അത് കൂടാണ്ട് Revathy gold and diamonds യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും ഇതിപ്പോൾ നിങ്ങൾക്ക് സൂം ചെയ്ത് കറക്റ്റ് ഓരോന്നും കാണാലോ, ഇടുമ്പോൾ എങ്ങനെയാന്ന് ഓരോന്നും കണ്ടില്ലേ. അപ്പോൾ ഇതിന്റെ എന്തേലും ആവശ്യം ഇപ്പോൾ ഓൺലൈനിൽ ഞങ്ങളെല്ലാം അയച്ചു തരും കേട്ടോ. എനിക്ക് വലിയ അത്ഭുതമായിരുന്നു കേട്ടോ. നമ്മൾ ഈ ലോകത്തായിട്ട് കിടന്നല്ലേ, തുണി ഓൺലൈനിൽ അയക്കണത് വലിയ അത്ഭുതമായിരുന്നു. ഇപ്പൊ സ്വർണം തുടങ്ങിയിട്ട് നമ്മളിപ്പോ എല്ലാം ഓൺലൈനിൽ അയക്കും. കുറേ ഇപ്പൊ ഓൺലൈൻ ഓർഡറായി. എല്ലാം പോസ്റ്റ് ഓഫീസ്, നമ്മുടെ രേവതി വെഡിങ് കളക്ഷനിൽ ഓൺലൈൻകാരെ ഏറ്റവും ആദ്യം ഓർഡർ ചെയ്തത്. ഇപ്പൊ പോസ്റ്റ് ഓഫീസ് വഴി ഇൻഷുർ ചെയ്ത് നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ ഈ സാധനവും കിട്ടും. അപ്പൊ നമ്മൾ ഓൺലൈനിലും ഇത് അയച്ചു തരും കേട്ടോ. അത് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ലൈക്ക് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുമ്പോൾ ഓരോന്ന് ലൈക്ക് ചെയ്യുകയെങ്കിലേ അപ്പോൾ എല്ലാ അടുത്തടുത്ത് നമ്മുടെ വീഡിയോസൊക്കെ കാണും. സബ്സ്ക്രൈബ് ചെയ്യണം ആദ്യമായിട്ട് കാണുന്നവര്. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ എല്ലാവരെയും വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാവരെയും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.